നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 സെപ്റ്റംബർ മാസത്തെ മകയിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം ഒന്ന് പരിശോധിച്ച് നോക്കാം. മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴി വരുന്ന ഇടവക്കൂറിലും ശേഷം 30 നാഴി വരുന്നത് മിഥുനക്കൂറിലുമാണ്. അപ്പോൾ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജന്മത്തിൽ വ്യാഴം നിൽക്കുന്ന കാരണം ദൈവാധീനം ഉണ്ടെങ്കിലും ദൈവാധീനം പൂർണ്ണമല്ല. ജന്മരാമവനേ ദുഃഖം എന്ന് പറയുന്നൊരു ദോഷമുണ്ട്. അതായത് ശ്രീരാമചന്ദ്രൻ വനവാസത്തിന് പോയ രീതിയിലുള്ള കുറച്ച് വിഷമങ്ങളും ദുരിതങ്ങളൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരു കാര്യത്തെക്കുറിച്ചും കൃത്യമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള കൺഫ്യൂഷൻ ആകാൻ സാധ്യതയുള്ള സമയമാണ്. എന്നാൽ നിപുണായോഗം കൊണ്ട് അഞ്ചാം ഭാവത്തിൽ ബുധൻ സ്വക്ഷേത്ര ബലവാനാണ്. 17-ാം തീയതിക്ക് ശേഷം സൂര്യനും കൂടി അവിടെ വരുന്നത് കാരണം കൊണ്ട് നിപുണായോഗം വരും. അപ്പോൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ പോലും രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ദ്വിദ്വാദശ യോഗം ചെയ്ത് നിൽക്കുന്ന കാരണം ദാമ്പത്യ സംബന്ധമായ സുഖക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ, അഭക്ഷ്യമായ വസ്തുക്കൾ ഉള്ളിൽ ചെല്ലാനുള്ള സാധ്യത, എടുത്തയാടി സംസാരിക്കുന്ന ഒരു പ്രവണത, അതായത് നമ്മൾ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ നേതൃത്വപരമായിരിക്കുന്ന സംസാരം പോലെ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള പ്രശ്നങ്ങൾക്കും സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ കണ്ടകശനീൻ്റെ ഒരു ദോഷമുള്ളത് കാരണം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണം കിട്ടാതിരിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക, നാഗപൂജ ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇങ്ങനെ നാഗപൂജ, പ്രാർത്ഥന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ കുറയാനുള്ള സാധ്യതയുള്ള സമയമാണ്. എന്നാൽ അഞ്ചിൽ ആദിത്യനും ബുധനും നിപുണായോഗം ചെയ്ത് നിൽക്കുന്ന കാരണം പെട്ടെന്ന് കാര്യങ്ങൾ ക്യാച്ച് ചെയ്യാനുള്ള കഴിവുണ്ടാവും. പക്ഷേ അലസതയും അശ്രദ്ധയും പഠനത്തെ ബാധിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് പരിഹാരങ്ങൾ ചെയ്യുക. ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് 12-ാം വ്യാഴാണ്. അപ്പോൾ കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു പോവുക. വീട് വിട്ട് നിന്നിട്ട് തൊഴിലെടുക്കുന്നവർക്ക് കുറച്ച് അനുകൂലാവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ലഗ്നേകുജ ക്ഷതതനു എന്ന് പറയുന്ന യോഗം ചെയ്തിട്ട് ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുന്നത് കാരണം ശരീരത്തിന് ചതവ് സംഭവിക്കുക, തട്ടുക, മുട്ടുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ, തലവേദന ഉണ്ടാകുക, പെട്ടെന്ന് ദേഷ്യം വരിക, ഇടത്തിയാട്ടം പോലെയുള്ള കാര്യങ്ങളുണ്ടാകുക, ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടാകുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. മാത്രമല്ല നാലാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് കാരണം കൊണ്ട് വീട് വിട്ട് നിൽക്കാനുള്ളൊരു യോഗമാണ് കാണുന്നത്. അപ്പോൾ വീട് വിട്ട് നിൽക്കുക, അല്ലെങ്കിൽ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണം കിട്ടാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗം ഉണ്ടെങ്കിലും ഭവനസുഖം അനുഭവിക്കാൻ യോഗമുണ്ട്. കാരണം ബുധൻ അവിടെ പഞ്ചമഹാപുരുഷത്തിലെ ഭദ്രായോഗം ചെയ്തിട്ട് 17-ാം തീയതിക്ക് ശേഷം സൂര്യനോട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ സൂര്യനോട് ചേർന്നിട്ട് നാലാം ഭാവത്തിൽ നിപുണായോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് ഭവനസംബന്ധമായിരിക്കുന്ന സുഖങ്ങളും നല്ല സഹായം, സഹോദര ഗുണം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. വിഷ്ണു ക്ഷേത്ര നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെയാണ് കർമ്മസ്ഥാനത്ത് രാഹു നിൽക്കുന്ന കാരണം തൊഴിലിൽ ഇടയ്ക്കിടയ്ക്ക് മുടക്കങ്ങൾ വരാനുള്ള സാധ്യത, കാലിൻ്റെ മുട്ടുവേദന പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നല്ല പ്രാർത്ഥനാ പരിഹാരങ്ങൾ മുതലായിട്ടുള്ള കാര്യങ്ങൾ, ക്ഷേത്ര ദർശനമൊക്കെ ഉണ്ടെങ്കിൽ ഈ മാസത്തിൽ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് മകര നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.